നേരം വെളുത്ത എപ്പോഴാണ് കിടന്നു, അപ്പോൾ നേരം വെളുക്കാനോ. കുറച്ചുകൂടി കൂടെ കിടന്നു ഉറങ്ങട്ടെ. പഠിച്ചോനതൊക്കെ ഓള് നീച്ച് വന്നിട്ടില്ലല്ലോ. നേരം ആറു മണിയായി. ഞാനോ ഓരോ ദിവസം നീച്ച് വരുമ്പോൾ ഓള് നേരത്തെ കാലത്ത് നീച്ച് പണിയൊക്കെ ഒതുങ്ങിക്കണല്ലോ വിചാരിച്ചിട്ട് ഞാൻ സമാധാനത്തിൽ നീച്ച് വരും. ഇപ്പൊ രണ്ട് ചില മാസമായി ഓള് തോന്നുമ്പോ നീച്ച് വരിക, ഓള് തോന്നുമ്പോ പോയി കിടക്കുക. നല്ല പഠിപ്പാണ്. ഓളെ പോലെ കയറി വന്നാലപ്പം ഞാൻ ഇനി ഈ ഒരു കാര്യം എന്റെ അമ്മായിമ്മോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ അപ്പേ ഓളങ്ങനെ ഉണ്ട് പുകഴ്ത്തി പറയാൻ എൻ്റെ അമ്മായിമ്മക്ക് നിച്ചുള്ളൂ. അച്ഛനങ്ങനെ കുരച്ചിട്ടും പനിച്ചിട്ടും തീരെ വയ്യ. ആരോട് പറയണേ, എത്ര വെച്ചെങ്കിലും കിടക്കാൻ പറ്റൂലല്ലോ ഈ പെരയില്. ഇപ്പൊ അതൊക്കെ നീ പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഹോ എന്റെ തല എടുക്കും. അതിന്റെ റബ്ബേ, എന്താണ് വയറിനൊരു സുഖമില്ലല്ലോ. ഏ എന്താ അത്? ആ ചൂടുള്ള ചായ കുടിച്ചാ മാറും. ഏ ഇനി ഇവിടുത്തെ തമ്പുരാട്ടി നീച്ചിക്കണ? ഉം നീച്ച് പോയിക്കണ്. എന്നിട്ട് എന്താ ഇവിടെ ഗ്ലാസ് വെള്ളം മനുഷ്യനക്ക് കൊടുന്നരാത്ത? അതിന്റെ റബ്ബേ, പഠിച്ചോനെ, ഇവള് എന്ത് കിനാവ് കണ്ടിട്ടാണ് നിക്കണത്? എല്ലാ നേരം ആറു മണി കഴിഞ്ഞ് ഇപ്പോഴും തുള്ളി വെള്ളം കാച്ചിട്ടില്ല. ഇവളെ കണ്ടിട്ടാ ഞാൻ മുന്നേരത്ത് കുത്തിറങ്ങിയത്. പഠിച്ചോനെ, ഏതായാലും ഓളെ കിനാവ് കാണുന്ന പൂതിയെ ഞാൻ തീർത്തത്തോളം. എല്ലാവളെ എല്ലാ കരയാൻ വേണ്ടി ചോദിക്കാണ്. എല്ലാ ഇജ്ജ് ആരാ ആലോചിച്ച് കുത്തിർക്കാണ്? ഇത്ര നേരായാലോ ഒരു തുള്ളി വെള്ളം ഇജ്ജിപ്പൊ കാച്ചിട്ട് കൊടുന്ന നിക്കണ. ഞാൻ കൊറേ നേരായി മുന്നേരത്ത് കുത്തിറക്കണ്. ഈ ചാണ ഇന്ന് ഭയങ്കര വയറുവേദന. വയറിന്റെ ഉള്ളിൽ കുത്തിച്ചോളിച്ചിട്ട് എനിക്ക് സഞ്ചാരം കൊണ്ട് കൊറേയൊക്കെ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ അടുത്ത് തുള്ളി വെള്ളം കിട്ടുമെന്ന് അത് കാണാതായപ്പോൾ നീച്ചു പോന്നാണ്. അപ്പോഴല്ലേ ഈ രംഗം കണ്ടത്. അല്ല ഇജ്ജ് എന്താണ് ഈ നേരം വെളുക്കുമ്പോ തന്നെ ആലോചിച്ച് കുത്തിറക്കണേ? അതുമ്മ സെറിന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് ചില മാസമായില്ലേ, എന്നിപ്പോ ഇങ്ങനെ ആയാൽ ശരിയാവുമോ? ഓളും കേറി വന്നാണ് ഞാനും കേറി വന്നാണ്. ഇതിപ്പോ എനിക്കൊരു നിയമം ഓൾക്കൊരു നിയമമാണ്. നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾ കാണാത്ത രീതിയിൽ ഓളങ്ങനെ കയറ്റി കൊണ്ടെടുക്കണ്. എന്താ കാരണം എന്ന് എനിക്കറിയില്ല. എന്നാൽ രാത്രി കിടക്കുമ്പോൾ ഞാൻ ഓളോട് പറഞ്ഞാണ് എനിക്ക് തീരെ സുഖമില്ല, പനിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഇജ്ജ് അടുക്കളയിൽ നീച്ചിട്ട് എല്ലാ പണിയും ചെടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇന്നലെ ഞാൻ പോയി കിടന്നത്. എന്നാലെങ്കിലും അത് കേട്ടെങ്കിലും ഓള് ഇങ്ങോട്ട് കയറും വിചാരിച്ചു. അപ്പോൾ ഓൾക്ക് എന്താണ്ട് പോലെയാണ്. ഇങ്ങനെ ആയപ്പോൾ ഇതെങ്ങനെ ശരിയാവുക? ഒരു പെരയിൽ ഇപ്പൊ രണ്ട് മരക്കളുണ്ടെങ്കിൽ രണ്ടാളും ഒരേപോലെ പണിയെടുക്കണ്ടേ? അല്ലാണ്ട് ഇപ്പൊ ഞാൻ പട്ടിനെ പോലെ പേറുക, ഞാൻ വെച്ചുണ്ടാക്കുന്ന നേരത്തിന് വന്ന് തിന്നുക, ഓൾക്ക് നേരത്തിന് പോയി തിന്നുക കെടുക്കുക, അതന്നെ. അങ്ങനെ ഇപ്പൊ ആലോചിച്ച് ഇങ്ങനെ കുത്തിർന്നാണ് ഞാൻ.
ഓ, അപ്പൊ ഇതാണ് കാരണല്ലേ? എന്നാലേ ഇജ്ജ് വല്ലാ ആലോചിച്ചിട്ട് തല പുണ്ണാക്കാൻ നിക്കണ്ടട്ടാ. ആലോചന ഒക്കെ നിർത്തിക്കാളാ. ഓള് നന്നാലേ ഓള് നൂറ് പവനും മൂന്ന് ചില ലക്ഷം ഉറുപ്പ്യായിട്ട് കേറി വന്നതാണ്. അപ്പൊ അതിന്റെ സ്വാതന്ത്ര്യം ഞാൻ കൊടുത്തിക്കണ്. ഓക്ക് തോന്നുമ്പോ നീച്ചോട്ടെ, ഓക്ക് തോന്നുമ്പോ ഉറങ്ങിക്കോട്ടെ, അന്ന് ഇപ്പൊ ഇജ്ജ് നോക്കണ്ട. അനക്ക് നന്നാലേ എന്റെ ബാപ്പ പത്ത് പവനം തന്നത് ഓ ഒരു ലക്ഷം ഉറുപ്പി. എന്നിട്ട് വലിയ വീമ്പാക്കണ്. അപ്പൊ പത്ത് പവൻ കൊടുന്നോള് ഇവിടെ എല്ലാ പണി എടുക്കണം, നൂറ് പവൻ കൊടുന്നോള് നല്ല സൂക്ഷിച്ചും ജീവിക്കണം. അതല്ല കഥ. എന്റെ ബാപ്പാനോട് ചെന്ന് പറഞ്ഞാളാ ബാക്കി തൊണ്ണൂറ് പവൻ ഇജ്ജ് വാങ്ങിക്കോ കൊണ്ടുവരാ. എന്നാ ഞാനിവിടെ ഒരു വേലക്കാരത്തി നിർത്തു രണ്ടാളെ നോക്കാൻ. ഓള് പത്ത് പവൻ കൊടുന്നിട്ട് ഓള് വലിയ വർത്താനം പറയണേ. അതുകൊണ്ട് സെറി മോളെ പണി എടുക്കുന്ന ജി വിചാരിക്കണ്ടട്ടാ. ജി നേരത്തെ കാണിത്തു പണി എടുത്തോ, വേഗം ഒരു തുള്ളി വെള്ളം കാച്ചിട്ട് മുന്നേരത്തൊന്ന് കൊണ്ടുവരാ ട്ടാ. ഓ സെറി എന്താ അടുക്കളയ്ക്ക് വരാത്തത്? സെറിക്കെന്താ നിയമം എനിക്കെന്താ നിയമം എന്ന് പറഞ്ഞിട്ട് ഓള് നിക്കോള്. ഉം എന്നെ കൊണ്ട് പറയിപ്പിച്ചണ്ട. അനക്ക് ഇങ്ങനൊക്കെ പറ്റിയാണെങ്കിൽ മാത്രം ഇജ്ജ് ഇവിടെ നിന്നാ മതി, അല്ലെങ്കിൽ ഇജ്ജ് കെട്ടുമാറാ പറ്റി ഇജ്ജ് പൊയ്ക്കോ. കല്യാണം കഴിഞ്ഞ് ഇത്ര ദിവസമായി, എന്നിട്ട് പോളെ വർത്താനം നല്ല കഥ. മുനിശിലെ കൊല്ലായാലപ്പ എന്റെ കല്യാണം കഴിഞ്ഞിട്ട് പത്ത് പവനേ ഇപ്പൊ ബാപ്പ കൊടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് പ്രസവിക്കാനുള്ള ഒരു കഴിവ് എനിക്ക് പഠിച്ചാൻ തന്നിട്ടില്ലേ? അതും ഇല്ല. എന്നെക്കൊണ്ട് കൂടുതൽ ഇജ്ജ് വർത്താനം പറയിപ്പിക്കാൻ നിക്കണ്ട. ജേ ചാന്റെ വെള്ളം കാച്ചിക്കൂട്, എന്നിട്ടാണ്ട് കൊടുന്നാട്ടെ. ഓ സെറി പണിയെടുക്കാത്തതും സെറി നീച്ചു വരാത്തതും നോക്കണത്. എന്റെ റബ്ബേ, എന്തൊക്കെയാ ഇപ്പൊ ഉമ്മ പറഞ്ഞ്? സെറി എന്താ നീച്ചു വരാത്തതെന്ന് ചോദിച്ചതാ. അതിനെന്തൊക്കെയാ പറഞ്ഞ്? എന്റെ പാപ്പ പത്ത് പവൻ തന്നല്ലേ, ഓള് നൂറ് പവൻ കൊടുന്നതാണ്. അതുകൊണ്ടാ ഉമ്മ അങ്ങനെ കാണുന്നത്. ലാസ്റ്റ് കുട്ടികളില്ലാത്തതും പറഞ്ഞു. ഇനി ഒന്നും ഞാൻ പറയില്ലല്ലോ, അതും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ വിധി തന്നെ. എല്ലാവർക്കും വെച്ചുണ്ടാക്കി കൊടുക്കാൻ എന്റെ വിധി. എനിക്ക് പഠിച്ചാൽ റെസ്റ്റ് പറഞ്ഞിട്ടില്ല. എന്നാൽ പിന്നെ തീരെ വെച്ചെങ്കിൽ എന്റെ പെരേക്കും പറഞ്ഞേക്കൂല. മുത്തുമണീസേ, അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചോണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ചെറിയൊരു വീഡിയോ ആക്കിയിട്ട് ചെയ്തതാണ്. മിക്ക കുടുംബത്തിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിട്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന് മരുമക്കളുണ്ടെങ്കിൽ, നാല് മരുമക്കളുണ്ടെങ്കിൽ, രണ്ട് മരുമക്കളുണ്ടെങ്കിലും സ്വർണം കൂടുതൽ കൊടുക്കുന്നവർക്ക് ഭയങ്കര മുൻഗണന ആവും. പക്ഷെ സ്വർണം കുറച്ച് കൊടുക്കുന്നവർക്ക് അതിനുള്ള പരിഗണന നമ്മൾ പുരക്കാർ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു കഥ ആക്കിയിട്ടാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ മാക്സിമം ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പം എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും.